നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ടത് കോട്ടയം ജില്ലയിൽ പാലായിൽ നടന്ന ഭാരത് അരി വിതരണത്തിന്റെ ദൃശ്യങ്ങളാണ്. നിമിഷങ്ങൾ കൊണ്ടാണ് ലോഡ് കാലിയായത്. കമ്മികളും കൊങ്ങികളും ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ച് ഭാരത് അരിയുടെ വിൽപ്പന തടയാൻ ശ്രമിച്ചെങ്കിലും വണ്ടിക്ക് മുന്നിലെ ജനങ്ങളുടെ തിരക്ക് കണ്ടാൽ അറിയാം ഭാരത് അരി എത്രത്തോളം ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളത്. ഭാരത് അരിയുടെ വിതരണം തടയാൻ കമ്മികൾ കിടഞ്ഞു പരിശ്രമിച്ചിട്ടും നടക്കാത്തതിന്റെ ഒരു ആശങ്ക അവർക്കുണ്ടാകും. പട്ടി പുല്ല് തിന്നുകയുമില്ല, പശുവിനെ കൊണ്ട് പുല്ല് തീറ്റിക്കുകയുമില്ല എന്ന് പറഞ്ഞത് കേട്ടിട്ടില്ലേ? ഏതാണ്ട് അതുപോലെയാണ് ഇടത് സർക്കാരിന്റെ നീക്കം. കേരളത്തിലെത്തിച്ച് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന ഭാരത് അരി പല സ്ഥലത്തും വിതരണം നിർത്തിവെച്ചു. ഭാരത് അരി നിന്ന നിൽപ്പിൽ നൂറ് ടൺ വരെയാണ് ഒറ്റയടിക്ക് ചിലയിടങ്ങളിൽ വിതരണം ചെയ്തത്. അത്രയ്ക്ക് ഡിമാൻഡായിരുന്നു അരിക്ക്. പകരം KERALA സർക്കാർ ഭാരത് അരിയേക്കാൾ ഒരു രൂപ കുറവിൽ കെ റൈസ് നൽകും എന്നതായിരുന്നു വാഗ്ദാനം. അതും റേഷൻ കടകൾ വഴി പത്ത് കിലോയെങ്കിലും മോദിയെ തോൽപ്പിക്കാൻ ഒരു രൂപ കുറവിൽ, അതായത് കിലോയ്ക്ക് ഇരുപത്തെട്ട് രൂപയ്ക്ക് നൽകും എന്നതായിരുന്നു വാഗ്ദാനം. പക്ഷേ കാത്തു കാത്തിരിക്കുകയല്ലാതെ ഇതുവരെ കെ അരി എത്തിയിട്ടില്ല. പകരം കെ റൈസിനെ കുറിച്ച് നിറയെ വാഴ്ത്തുപാട്ടുകൾ മാത്രമാണ് കേൾക്കുന്നത്. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ആളുകൾക്ക് കെ റൈസ് വാങ്ങാമെന്നാണ് പറച്ചിൽ. പുഴുക്കലരിയെയാണ് സർക്കാർ കെ റൈസ് ആയി എത്തിക്കുക എന്നും കേൾക്കുന്നുണ്ട്. ഇടത് സർക്കാർ എത്രയൊക്കെ നെഗറ്റീവ് പബ്ലിസിറ്റി നൽകാൻ ശ്രമിച്ചാലും ഭാരത് അരിയുടെ ഡിമാൻഡ് കുറയുന്നില്ല എന്നതാണ് സത്യം. കണ്ണൂർ ജില്ലയിൽ ഭാരത് അരി വാങ്ങുന്നതിനായുള്ള തിരക്ക് ഒന്ന് കണ്ടു നോക്കൂ. ഇടത് സർക്കാരിനോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും വേണ്ട, പക്ഷെ അത് ചെയ്യുന്നവരെ അതിന് അനുവദിക്കുകയെങ്കിലും ചെയ്യണം. Web desk Tatwamayi News.